കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ലോൺ മേള സംഘടിപ്പിച്ചു. പഞ്ചായത്തും തൊഴിൽ വ്യവസായ വകുപ്പും സംയുക്തമായാണ് മേള സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് മേള ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ പരിപാടികൾക്ക് ശേഷം തുടർ പരിപാടിയായിട്ടാണ് ലോൺ മേള സംഘടിപ്പിച്ചത്. തൊഴിലില്ലായ്മ ഇല്ലാതാക്കുക എന്ന ഉദ്ദേശത്തോടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ തൊഴിൽ സംരംഭങ്ങൾക്കായി വിവിധ വായ്പകളാണ് ബാങ്കുകൾ വഴി നൽകാൻ സംരംഭകർക്ക് പിന്തുണ നൽകുന്നത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി നിരവധി യുവതി യുവാക്കളാണ് തൊഴിൽ സംരംഭകരായി മാറിയത്. മേളയിൽ വെച്ച് വായ്പയും സബ്സിഡിയും വിതരണം ചെയ്തു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് മേള ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്ന പി എം വിശ്വകർമ്മ യോജന എന്ന് പറയുന്ന ഒരു പദ്ധതി, അത് ഇരുപതോളം തൊഴിൽ മേഖലകളെ ബന്ധിപ്പിച്ചുകൊണ്ട് സ്വയം തൊഴിൽ സംരംഭകർക്ക് അവർക്ക് ആ- അവർക്ക് എന്താണ് ആവശ്യം, അവർക്ക് അവരുടെ ടൂൾസ് വാങ്ങുന്നതിനാണ്, അത് മെഷീനറികൾ, അതുപോലെ ടൂൾസുകൾ തുടങ്ങുന്നതിന് സ- എന്തെല്ലാം സൗകര്യങ്ങൾ ഒരുക്കി തരിക എന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ അതിന്റെ ആ, മുഖ്യ ആളായി വെച്ചുകൊണ്ട് ഒരു ആരംഭിക്കുകയും അതിൽ നമ്മുടെ പഞ്ചായത്തിന് ഏകദേശം ആ, ഇരുപത്തിനാലോളം അപേക്ഷകർ വരികയും അത് ജില്ലാ വ്യവസായ കേന്ദ്രത്തിലേക്ക് അപ്രൂവൽ ചെയ്ത്, നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന പല ആളുകളെ എനിക്കറിയാം, ഞാൻ നേരിട്ട് വിളിച്ച് അവരുടെ കാര്യങ്ങൾ ചോദിച്ച് ആ, നമ്മൾ അപ്രൂവ് ചെയ്ത് വിട്ടിരിക്കും.
യോഗത്തിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങളായ ജോമോൻ തെക്കേൽ, റോയി എവറസ്റ്റ്, സന്ധ്യ ചെയ്യൻ, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് ബാബു സ്കറിയ, വ്യവസായ വികസന officer Jibin K John, Kerala bank Labbakkada bank manager Sindhu Reji, Vivek P, Jitty James എന്നിവർ സംസാരിച്ചു. യോഗത്തിന് ശേഷം സെമിനാറും നടന്നു.